എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് സംഗതിയാണ് പറയാൻ പോകുന്നത്. പല പുരുഷന്മാരും രഹസ്യമായിട്ട് എന്നെ വിളിക്കാറുണ്ട്. ഞാൻ ചിരിക്കുമ്പോ തന്നെ മനസ്സിലായി കാണും. അപ്പൊ പലതരപ്പെട്ട ഗുളികകളും അതുപോലെ തന്നെ പല കെമിക്കൽ കലർന്ന ഗുളികകളും അതും ഇതും എല്ലാം മേടിച്ച് തിന്ന് ലാസ്റ്റ് ഒരു വല്ലാത്ത പരുവത്തിലായി അവസാനം പീസടിച്ച് പോ പീസടിച്ച് പോകുന്നതിന് ഏറ്റവും എളുപ്പമുള്ള ഒരു പരിപാടിയാണ് ഇതിന് പ്രധാനമായിട്ടുള്ള ഗുളിക മേടിച്ച് കഴിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു ഗുളിക മേടിച്ച് കഴിക്കാൻ പാടുള്ളതല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. അറ്റാക്ക് വരും, പെട്ടെന്ന് തന്നെ അറ്റാക്ക് വരും. കാരണം എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ രണ്ട് മൂന്ന് പേര് ഇതേപോലെ പിന്നെ ചെയ്ത് സ്ഥിരം പരിപാടി ഇതായിരുന്നു. പക്ഷെ വെളിയിൽ പറഞ്ഞില്ല. ലാസ്റ്റ് അറ്റാക്ക് വന്ന് ഒരെണ്ണം തീർന്നപ്പോഴാണ് സംഗതി പിന്നെ പരിശോധിച്ചപ്പോഴത്തേക്ക് വീട്ടുകാർ പിന്നെ ഇത് കണ്ടുപിടിച്ചത്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള ഗുളികകൾ മാർക്കറ്റിൽ നിന്നും പിന്നെ മേടിച്ച് കഴിക്കാൻ പാടുള്ളതല്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പിന്നെ ആളെ കൊല്ലി മരുന്നുകളാണ് ഇതൊക്കെ. ഉം അപ്പൊ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഞാൻ ഈ പറയുന്നത് വളരെ നാച്ചുറലായിട്ട് എന്നാൽ വളരെ എഫക്റ്റീവുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് മാത്രം ചെയ്താൽ മതി. ചെയ്തൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ എന്നോട് പറയും അത് സംഗതി പിന്നെ ഏറ്റു എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ നമുക്ക് അതിലേക്ക് കടക്കാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് നമ്മളുടെ പിന്നെ ചാനൽ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് ഇത് മാർക്കറ്റിൽ വളരെയധികം ഭയങ്കര പിന്നെ എന്താ പറയുന്നതിന് അതിഗംഭീരമായ പിന്നെ ഒരു രീതിയിലാണ് ഇതിന്റെ വിറ്റുവരവ് മാർക്കറ്റിൽ കാണപ്പെടുന്നത്. അപ്പൊ ഈ കാണപ്പെടുന്ന ഈ വിറ്റുവരവെന്ന് പറയുന്നത് ഒരു രണ്ട് ഗുളികയ്ക്ക് ചുരുങ്ങിയത് ആയിരം രൂപ എണ്ണൂറ് രൂപ എന്നുള്ള അളവിലൊക്കെയാണ് കൊടുക്കുന്നത്. ചിലത് ഗുളിക കൂടുതൽ കിട്ടാറുമുണ്ട്. പല ആളുകളും എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇത്രയും ഇത്ര ഈ സഡൻ എഫക്റ്റ് കിട്ടുമ്പോൾ വിചാരിച്ചു കൊള്ളുക, ഈ പിന്നെ അത് വളരെയധികം ഡേഞ്ചറായിട്ടുള്ള ഗുളികകളാണ്. എപ്പോഴും നാച്ചുറലായിട്ടുള്ള ആ ഒരു രീതിയിൽ വേണം ഇത് അത് ആ ഒരു ശക്തി നമുക്ക് വീണ്ടെടുക്കാൻ. അല്ലാതെ കൃത്രിമമായിട്ട് നമ്മൾ പിന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ആ ഒരു പവറ് അത് നമുക്ക് എന്താ പറയുന്നതിന് അത് സ്ഥായിയല്ല, അത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അവസാനം അതില്ലാതെ ഒന്നും നടക്കാത്ത പരുവത്തിലും ആവും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള ടാബ്ലറ്റിന്റെ ചിന്തിക്കുക പോലും ചെയ്യരുത്. അറ്റാക്ക് വരാൻ വളരെ എളുപ്പമാണ്. അതിപ്പോ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ഇതിനിടയ്ക്ക് ചില വില്ലന്മാര് ഇത് പ്രയോഗിക്കാറുണ്ട്. അത് എനിക്ക് അറി അറിയുന്നുമുണ്ട്, എന്നോട് ചോദിക്കാറുണ്ട് ഫോണിൽ. അപ്പൊ ഞാൻ പറഞ്ഞു യാതൊരു കാരണവശാലും പിന്നെ അത് ചെയ്യരുത്. അപ്പൊ അതുകൊണ്ടിട്ടും കൂടിയാണ് ഞാനിത് എന്തായാലും നിങ്ങൾക്കിത് പറയാം എന്ന് ഞാൻ വിചാരിച്ചത്. നമ്മൾ പിന്നെ ഇപ്പൊ എൻ്റെ അടുത്തും ഞാനും കൊടുക്കാറുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകൾ. പിന്നെ അതെല്ലാം തന്നെ ഹെർബൽ മാത്രമാണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. നമുക്ക് നാഡി ഞരമ്പുകളുടെ ആരോഗ്യം ആണ് പ്രധാനം. ആ നാഡീ ബലം കിട്ടിയാൽ മാത്രമേ നമുക്ക് കിട്ടാൻ ഉതകുന്ന മരുന്നുകളാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഇതെല്ലാം സംഗതി റെഡി ആയിക്കോളും. ഓക്കെ, അപ്പൊ പൗരുഷം വർദ്ധിക്കാൻ, അപ്പൊ അതിന് ഒരു പേരും ഞാൻ അങ്ങ് കൊടുക്കുകയാണ് വീഡിയോയിൽ. അപ്പൊ പൗരുഷം വർദ്ധിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു സീക്രട്ട് കാര്യമാണ് ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. അതായത് ഒരു തേങ്ങ ഒരു തേങ്ങ പൊട്ടിക്കുക. തേങ്ങ പൊട്ടിച്ച് എപ്പോഴോ പൊട്ടിക്കോ പൊട്ടിച്ചോ, പക്ഷെ തേങ്ങ പൊട്ടിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുക. ഒരു മണിക്കൂറിനുള്ളിൽ ചാറ് പിഴിഞ്ഞെടുത്ത് ആ ചാറ്, അതായത് തേങ്ങാപ്പാൽ എടുത്ത് കുടിക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് എപ്പോഴൊക്കെ പറ്റുമോ അപ്പോഴൊക്കെ ചെയ്യുക. തലേന്ന് പൊട്ടിച്ചു വെച്ച തേങ്ങയുടെ പാലെടുത്ത് കുടിച്ചിട്ട് ഇതായില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. കാരണം ഒരു തേങ്ങായുടെ ഔഷധ വീര്യം നിലനിൽക്കുന്നത് ആ തേങ്ങ പൊട്ടിച്ച് ഒരു മണിക്കൂർ വരെ മാത്രമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് പറയാനും കാരണം. അപ്പൊ സംഗതിയെല്ലാം ക്ലിയറായി കാണുമല്ലോ. അപ്പൊ അതുകൊണ്ട് യാതൊരു കാരണവശാലും തലേന്ന് പൊട്ടിച്ചു വെച്ച തേങ്ങയുടെ ചാറെടുത്ത് കുടിക്കൽ കുടിച്ചിട്ടും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ആ പിന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തേങ്ങ പൊട്ടിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ അതിന്റെ ചാറെടുക്കുക. ചാറെടുത്ത് വല്ലപ്പോഴും കൂടെ ഒരു ദിവസം ഒന്നോ രണ്ടോ ട്രിപ്പ് കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി. എടുത്ത് പിന്നെ കുടിക്കുക. അപ്പൊ ഇത് കുടിച്ച് വരുമ്പോ തന്നെ ഓട്ടോമാറ്റിക്കലി അതിൻ്റെതായ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കണ്ടിരിക്കും. ഇത് ഇതുവരെ ആരും ഈ ഒരു സീക്രട്ട് കാര്യം ആരും ഇതുവരെ പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തു, പക്ഷെ കണ്ടില്ല. അതുകൊണ്ടാണ് ഇത് ഞാൻ ഉൾപ്പെടുത്തുന്നത്.
ഇതിന്റെ പുറകിൽ ഇതുമായിട്ടും ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകരെല്ലാം തന്നെ അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിച്ചാൽ മാത്രമേ ഞാൻ ഇടുമ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉടനെ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ കിട്ടുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അടിക്കടി സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. എൻ്റെ ഫോട്ടോ തന്നെ അതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരു പ്രധാന വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.